ഹായ് ഹലോ, ഇത് ഞാൻ ബ്യൂട്ടി ടിപ്സ് പറഞ്ഞുതരാമേ. അതായത് മിക്ക ആൾക്കാരുടെ ഫേസിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ കറുത്ത കറുത്ത കുത്ത്. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഈ മൂക്കിലും ദേ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ മിക്ക ആൾക്കാരുടെയും മുഖത്തൊക്കെ കാണുന്നതാണ്. അതുപോലെ അണ്ടർആംസിലൊക്കെയുള്ള ബ്ലാക്ക്, ലിപ്പിന് ചുറ്റുമുള്ള ബ്ലാക്ക്, ഇതൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായ സംഭവം. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ മൂക്കിലും ഈ കവിളിലും ഒക്കെ ഉണ്ടായിരുന്നു ഒരുപാട് നല്ലപോലെ മാറി. ഇപ്പം അങ്ങനെ കാണാനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ചെറുതായിട്ട് അങ്ങനെ കാണാൻ പറ്റുന്നെങ്കിലേ ഉള്ളൂ. നല്ല മാറ്റം ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പം ഇനി കറ്റാർവാഴ ഇല്ലെങ്കിലും ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിന്റെ കറ്റാർവാഴയുടെ ജെല്ല് എടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അത് പക്ഷേ വീട്ടിൽ തന്നെ എടുക്കണം കേട്ടോ, നാടൻ മഞ്ഞൾപ്പൊടി, അത് പൊടിച്ചത് ഒരു പിഞ്ചിടുക. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഉണ്ടല്ലോ, മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും, അത് വാങ്ങിച്ചിട്ട് അതിന്റെ ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എവിടാണോ അപ്ലൈ ചെയ്യേണ്ടത് അവിടെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, ഒരു 7-8 ദിവസം ആകുമ്പോൾ തന്നെ നല്ലപോലെ മാറ്റം നിങ്ങൾക്ക് തോന്നും. ആ കറുപ്പൊക്കെ ഒന്ന് മങ്ങിത്തുടങ്ങും. എനിക്ക് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് റിസൾട്ട് ഒന്ന് പറയണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ടാറ്റാ.